കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
Kalamandalam സത്യഭാമയുടെ പ്രസ്താവനയെ തള്ളി kalamandalam വൈസ് ചാൻസലറും രജിസ്ട്രാറും. ഒരു പരിഷ്കൃത സമൂഹത്തിന് നിരക്കാത്ത തരം പ്രസ്താവനകൾ നടത്തുന്ന വ്യക്തികളുടെ പേരിനൊപ്പം കലാമണ്ഡലത്തിന്റെ പേര് ചേർക്കുന്നത് സ്ഥാപനത്തിനു കൂടി കളങ്കമാണെന്നും kalamandalam അധികൃതർ വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാക്കി.
Kalamandalam സത്യഭാമയുമായി നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന പ്രസ്താവനകളും പ്രതികരണങ്ങളും നിലപാടുകളും കേരള kalamandalam പൂർണ്ണമായും നിരാകരിക്കുകയും അപലപിക്കുകയും ചെയ്യുന്നതായും ഒരു പരിഷ്കൃത സമൂഹത്തിന് നിരക്കാത്ത തരം പ്രസ്താവനകൾ നടത്തുന്ന വ്യക്തികളുടെ പേരിനൊപ്പം കലാമണ്ഡലത്തിന്റെ പേര് ചേർക്കുന്നത് സ്ഥാപനത്തിന് കളങ്കമാണെന്നും കേരള kalamandalam പൂർവ്വ വിദ്യാർത്ഥി എന്നതിലപ്പുറം ഇവർക്ക് കേരള കലാമണ്ഡലവുമായി യാതൊരു ബന്ധവുമില്ലെന്ന് വാർത്താക്കുറിപ്പിൽ Kerala Kalamandalam vice chancellor professor doctor B Ananthakrishnan, registrar doctor R Rajesh Kumar എന്നിവർ വ്യക്തമാക്കി. VCV news, Cheruthuruthy.